കലോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറേ പിന്നെ ഏകദേശം ഒരു മാസത്തോളമായി രീതി ഒക്കെ ഇവിടെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. 2-3 ദിവസങ്ങളായി ഇവിടെ വിവിധ പ്രോഗ്രാം കമ്മിറ്റിയുടെയും മറ്റ് ഓഫീസുകളുടെയും ഒക്കെ തുടക്കം കുറിച്ചതായി പിന്നെ നിങ്ങൾ പത്രത്തിൽ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു. മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട ബഷീറിൻ്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ PTA സാജിൻ്റെ നേതൃത്വത്തിലും വ്യത്യസ്ത അധ്യാപക സംഘടനക്കാരുടെ നേതൃത്വത്തിലും വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തുന്നത്. കാരണം രണ്ടാമത് ആണല്ലോ ഇതിവിടെ, പിന്നെ കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നു, ഈ വർഷമാണ് വീണ്ടും ഇതിവിടത്തേക്ക് തന്നെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ആശങ്കയില്ല. അതെങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയുള്ളൂ. അത് വളരെ ഭംഗിയായി നടക്കുന്നു.
റെസൊല്യൂഷൻ കമ്മിറ്റി ഒരു സങ്കടത്തിലാണ്, സമദാനി സാഹിബ് ഇല്ല എന്നുള്ളൊരു സങ്കടം അവർക്കുണ്ട്.
പാർലമെൻറ്റ് നടക്കുമ്പോൾ സമദാനി സാഹിബിന് നിൽക്കാൻ കഴിയില്ലല്ലോ. കാരണം ഇതിലെ വലിയ പിന്നെ സമൂഹത്തെ തന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യാനിരിക്കുമ്പോൾ ഇവിടെ
ആ ഒരു വിടവ് MLA നികത്തുമെന്ന് അവർ പറയുകയുണ്ടായി, സന്തോഷത്തോടു കൂടി പറയുക.
അല്ല, വിടവ് സമദാനിയുടെ വിടവ് നികത്താനല്ല, MLAയുടെ പാർട്ട് നിർവഹിക്കാൻ MLA.
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഭക്ഷണമല്ലേ, അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല, അതാ പറയാനുള്ളൂ.
കുറേ ആളുകൾ കഴിച്ചു, പായസം ഉണ്ടായിരുന്നു, നല്ല വിഭവസമൃദ്ധമായ സദ്യ ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
സന്തോഷമായത് കേൾക്കണേ സന്തോഷമുണ്ട്. സന്തോഷമായെന്ന് പറഞ്ഞ് കേൾക്കണേൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇത്തവണ കോട്ടൂരും വേദിയാവുകയാണ് ആ ജില്ലാ കലോത്സവത്തിന്. എന്ത് പറയുന്നു മാനേജർ എന്ന രീതിയിൽ?
അത് അല്ല, ഒരു ദിവസം അവിടെ തന്നതിൽ വളരെ സന്തോഷം. പിന്നെ മലപ്പുറം ജില്ല അഭിനന്ദിക്കുന്നു, ജില്ലാ ടീമിനെയൊക്കെ അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടിയല്ലോ. അത് ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച ആൾക്കാരാ, ഫുള്ളായിട്ട് മലപ്പുറം സ്കൂളിൽ വെച്ച് നടത്തുന്നുള്ള ആൾക്കാരാ. അതെന്തായാലും കിട്ടൂലെന്നറിയണേ, അത് ആവശ്യപ്പെടായില്ല. പക്ഷേ അതിന് പല തടസ്സങ്ങളും പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ അത് ഒഴിവാകുന്നത്. എന്നിരുന്നാലും ജില്ലാ കലോത്സവം ഒരു ദിവസത്തിനെങ്കിലും അത് തന്നതിൽ വളരെയധികം സന്തോഷം.
സന്തോഷം. ഓക്കെ, ഏതായാലും ഇനിയല്ല ശനിയാഴ്ച വരെ സജീവമായി എല്ലാ വേദിയും സജീവമായി മത്സരം കാണാനൊക്കെ വരാറുണ്ടോ?
ഉണ്ടാവല്ലോ.
ഏതാ ഏറ്റവും ഇഷ്ടം?
അത് കോൽക്കളിയാ.
കോൽക്കളി. കോൽക്കളികളുടെ രാജാക്കന്മാരാണല്ലോ അല്ലേ നിങ്ങളെ സ്കൂളൊക്കെ? അപ്പോൾ അതിനോടൊരു പ്രത്യേക മമത ഉണ്ടാവും.
ഇന്ന് വളരെ ഇഷ്ടപ്പെട്ടൊരു കളി കൂടി ഉണ്ടായിരുന്നു എനിക്ക്.
ഏതായിരുന്നു?
അതെന്തായാലും പറയാ, നമ്മളെ എന്താ വന്നിട്ട് പരിപാടി?
ഇന്ന് നടന്നതാ ആ ബാൻഡ് മേളം.
ആ ബാൻഡ് വേണം, ബാൻഡ് വേണം.
അതൊന്ന് ഫുള്ള് അവിടെ ഇരുന്ന് കണ്ടിക്കണേ.
കണ്ടു.
ആ ആ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട.
അതൊക്കെ നന്നായിട്ട് പാട്ട് പാടും, മാപ്പിളപ്പാട്ടൊക്കെ പാടിയിരുന്നു പണ്ട്.
അത് ഞാനോ? ഏയ്, ഒരു പാട്ട് പാടില്ല, പ്രസംഗിച്ചൂല.
ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് പാട്ട്, രണ്ട് വരി
പ്രസംഗിച്ചൂല.
പാട്ടൊന്നുമില്ല, അതിനൊന്നും ആ മെനക്കേട്ടൊന്നുമില്ല.
പാട്ട് പാടില്ല മാത്രമല്ല, പ്രസംഗിക്കൂല.
കുട്ടികളെ കൊണ്ട് പാടിപ്പിക്കും അല്ലേ?
പാടിക്കും, കേൾക്കും ചെയ്യും.
പാടിപ്പിക്കും, കളിപ്പിക്കും, അത് സ്റ്റേറ്റ് തലത്തിൽ അവാർഡ് വാങ്ങിപ്പിക്കും, സ്റ്റേറ്റ് തലത്തിൽ സമ്മാനങ്ങൾ നേടിപ്പിക്കും. അത് തന്നെയാണ് എങ്ങനെ
എന്താ കുട്ടികൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. കുട്ടികൾക്ക് എന്താ വേണ്ടത് വെച്ചെങ്കിൽ അതെല്ലാം ചെയ്തു കൊടുക്കും.
ഒക്കെ ചെയ്തു കൊടുക്കും. ഓക്കെ, ഏതായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഓക്കെ.
റിട്ടയർമെൻറ്റ് ഉടനെ ഇല്ല, ഈ 2025 മെയ്യിലാണ്. അപ്പം ഇനിയും ഒരു 6 മാസം ഉണ്ടല്ലോ. ഇപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ ഒരു മൂഡിലൊന്നല്ല, ജോലി ചെയ്ത് മതിയായിട്ടില്ല. ഇനിയും ഗവൺമെൻറ് പെൻഷൻ പ്രായം നീട്ടുകയാണെങ്കിൽ ജോലി ചെയ്യാൻ തയ്യാറാണ്.
ഈ കലോത്സവത്തിന്റെ ഭാഗമാകാൻ സാധിച്ചു. വിജയത്തിന്റെ കഴിഞ്ഞ തവണ വിജയം കൈവരിച്ചു. അതുകൊണ്ട് തന്നെ വീണ്ടും കോട്ടക്കലിൽ വരുന്നു. ഒരുപക്ഷെ ഇതിനൊക്കെ നേതൃത്വം നൽകാൻ കഴിയുന്നു എന്നത് വലിയൊരു ആത്മസംതൃപ്തിയാണ്.
അതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. എൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് 2 ജില്ലകൾക്കാണ് ഹയർ സെക്കൻഡറിയുടെ ഒരു റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ. അപ്പോൾ 2 ജില്ലകളുടെ കൂടി അവിടെയും പാലക്കാടും ഇതിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അവിടെയും അവർ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ മലപ്പുറംകാരൻ എന്നുള്ള നിലയ്ക്ക് കൂടുതൽ സമയം മലപ്പുറത്താണ് ചിലവഴിക്കുന്നത്. എന്തായാലും ഈ കുട്ടികളിപ്പോൾ പിന്നെ നമുക്ക് സയൻസ് ഫെയർ, ശാസ്ത്രമേളയിലും അതേപോലെ തന്നെ കായികമേളയിലൊക്കെ ഒന്നാം സ്ഥാനത്താണ് സംസ്ഥാനത്ത്. അപ്പോൾ ഇതിലും കൂടിയും ഈ വിദ്യാർത്ഥികൾക്ക് ഒന്നാം സ്ഥാനം നേടാൻ കഴിയട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷ മനസ്സിലുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കൂടുതൽ സന്തോഷിക്കും മലപ്പുറത്തിന് തന്നെ ഈ കിരീടം കിട്ടുകയാണെങ്കിൽ. ഹയർ സെക്കൻഡറിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്രാവശ്യം വന്ന എല്ലാ കലകളും, പുതിയതായിട്ട് വന്ന എല്ലാ സംഭവത്തിലും എല്ലാ കാര്യത്തിലും കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പ്രിൻസിപ്പാൾമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതായത് ഒരിക്കലും നമ്മൾ സ്റ്റേറ്റിൽ പോയിന്റുകൾ കുറയാൻ പാടില്ല. ചില ചില ഐറ്റമുകളിലൊക്കെ നമ്മളെ കുട്ടികൾ ഇല്ലാത്തത് കൊണ്ട് പോയിന്റ് കുറയുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും അതുണ്ടാവില്ല. ഏതൊക്കെ ഐറ്റങ്ങൾ നമ്മൾ സ്റ്റേറ്റിലുണ്ടോ അതിലെല്ലാ മത്സരങ്ങളും നമ്മൾ ജില്ലാ തലത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി കുട്ടികളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന് വളരെ വലിയൊരു പോയിന്റ് തന്നെ പിന്നെ സംസ്ഥാന മേളയിൽ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. ശനിയാഴ്ച വരെ ഒരുപക്ഷെ എല്ലാ വേദികളും നാളെ മുതൽ സമ്പന്നമാകും. ശനിയാഴ്ച വരെ ഒരു ആഘോഷം തന്നെയായിരിക്കും കോട്ടക്കലിൽ.
അതെ അതെ, എന്തായാലും ഇന്ന് എല്ലാ ഒരുക്കങ്ങളും ആയിക്കഴിഞ്ഞു. പിന്നെ കുട്ടികളുടെ ഈ അച്ചടക്ക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉള്ള എല്ലാ പഴുതുകളും നമ്മൾ അടച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളിൽ നിന്ന് എസ്കോട്ടിങ് ടീച്ചേഴ്സ് നിർബന്ധമായിട്ടും പങ്കെടുക്കും. അതേപോലെ തന്നെ NCC scout മറ്റു രീതിയിലുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ചെറിയ കശപിശകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നമ്മളെ മേളയെ ബാധിക്കാത്ത രീതിയിൽ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യം സമാധാനപരമായി തന്നെ മേള അവസാനിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് പാലക്കാട് മേള നടക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ളൊരു എൻ്റെ സാന്നിധ്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നിരുന്നാലും ഉദ്ഘാടനത്തിലും സമാപനത്തിലും ഞാനുണ്ടാകും എന്തായാലും.
സാറില്ലെങ്കിലും സാറിന്റെ കൂടെയുള്ള സഹപ്രവർത്തകരെ
എല്ലാവരും ഹയർ സെക്കൻഡറിയിലെ മുഴുവൻ പ്രിൻസിപ്പാൾമാരും അകമഴിഞ്ഞ് അവരുടെ സേവനം ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ 5 ദിവസം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം അവർ ഉറപ്പുവരുത്തും. ഓരോ സ്ഥലത്തും നമുക്ക് കോർഡിനേറ്റർമാരുണ്ട്. ഓരോ സബ് ജില്ലയിൽ നമുക്ക് പിന്നെ കോർഡിനേറ്റർമാരുണ്ട്. അവരൊക്കെ ഈ മേളയിൽ പങ്കെടുക്കും. ഒരു ദിവസം പ്രിൻസിപ്പാൾമാരുടെ ഒരു മീറ്റിംഗ് നമ്മളിവിടെ ഫുഡ് കോർട്ടിൽ നമ്മൾ അറേഞ്ച് ചെയ്യാറുണ്ട്. അതിലാവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും എന്തെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യും.
ഈ കലോത്സവം തുടങ്ങിയത് തന്നെ രാജാസ് ഹൈസ്കൂളിലാണ്. ജില്ലാ അടിസ്ഥാനത്തിലെ DO തലത്തിലും അതുപോലെ തന്നെ റവന്യൂ ജില്ലാ കലോത്സവം മലപ്പുറം ജില്ലയിൽ ആദ്യം ആരംഭിച്ചത് പഴയ ഗവൺമെൻറ് രാജാസ് ഹൈസ്കൂളിലാണ്. ഇവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്. ഇപ്പം നിരവധി പ്രാവശ്യം, കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ ആകുമ്പോഴുള്ള ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ വിഭാഗം ആളുകളുടെയും ആര്യവൈദ്യശാലയുടെയും ഒരു സാംസ്കാരിക പിന്തുണയും ഇടപെടലും ഉണ്ടാവും. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ യാത്രാ സൗകര്യം കൂടുതലുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ വീണ്ടും ഇവിടെ തന്നെ വെച്ചത്. വലിയ വിജയമായിരിക്കും, വമ്പൻ വിജയമായിരിക്കും.
കഴിഞ്ഞ വർഷത്തെ വേദി തന്നെയാണ് വീണ്ടും കോട്ടയ്ക്കൽ തെരഞ്ഞെടുക്കാൻ കാരണം. ഒരു പക്ഷേ കഴിഞ്ഞ വർഷത്തെ വിജയമായിരിക്കും ഇത്തവണയും കോട്ടയ്ക്കൽ വേദിയാക്കാൻ കാരണം.
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ ആ ഒരു അനുഭവമായിരിക്കും DDA, ബഹുമാനപ്പെട്ട നമ്മുടെ മലപ്പുറം DDA ഇതിന് പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം തോന്നിയിട്ടുണ്ടാവും. കാരണം എല്ലാവരുടെയും സഹകരണവും അതിൻ്റെ ഒരു പിന്നെ വിജയവും മികച്ച വിജയവും കൊണ്ടിട്ട് വീണ്ടും ഇവിടെ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഉണ്ടായത്. സാധാരണ ഒരിക്കലും അങ്ങനെ സംഭവിക്കാറില്ല. പക്ഷേ കഴിഞ്ഞ വർഷവും ഇവിടെ ആയിരുന്നു, ഈ വർഷവും ഇവിടെ തന്നെയാണ്. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
അതായത് നാളെ മുതൽ കോട്ടയ്ക്കലിലേക്ക് ആളുകളുടെ ഒഴുക്കായിരിക്കും.
തീർച്ചയായിട്ടും. പിന്നെ മലപ്പുറം ജില്ലയിൽ എവിടെയായാലും ആളുകൾ നല്ലോണം ഉണ്ടാവും. മറ്റ് ജില്ലകളെ പോലെയല്ല, മലപ്പുറം ജില്ലയിൽ ഈ കലാപരിപാടി കാണാൻ പബ്ലിക് ധാരാളം പങ്കെടുക്കും. അതൊരു പ്രത്യേക സംസ്കാരമാണ് മലപ്പുറത്തിന്, ഇവിടെ പ്രത്യേകിച്ചും.